മലയാള സിനിമ വളരുക തന്നെയാണ്, മലയാള കണ്ടന്റ് ക്രിയേഷൻ ടോപ്പ് ലെവലിൽ മുന്നേറുക തന്നെയാണ്. പക്ഷേ at the end of the day ഏതൊരു സിനിമയും ഒരു പ്രോഡക്റ്റാണ്. അതൊരു പ്രോഡക്റ്റ് സെല്ലിംഗ് ആണ്. ഇത്രയധികം പ്രൊമോഷൻ എല്ലാം കൊടുത്ത്, ഇത്രയധികം ഇന്റർവ്യൂ എല്ലാം കൊടുത്ത് നമ്മളൊരു സിനിമയെ വിൽക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ നിന്ന് സ്വാഭാവികമായിട്ട് മറ്റ് താരങ്ങളായിക്കോട്ടെ അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ പ്രതീക്ഷിക്കുന്നത് ലാഭവുമാണ്. ഇത് നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊരു ടോപ്പിക്കാണ്. മലയാള സിനിമ നഷ്ടത്തിലേക്ക് പോകുമ്പോൾ ബറോസിന്റെ മാത്രം കണക്കുകൾ നോക്കാം. സ്വാഗതം മറ്റൊരു വീഡിയോയിലേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കും ചലച്ചിത്ര വാർത്തകൾക്കും ഒക്കെയായിട്ട് കാര്യത്തിലേക്ക് വരാം. വളരെയധികം പ്രതീക്ഷയോട് കൂടി തന്നെ നമ്മൾ സമീപിച്ചൊരു സിനിമയാണ് ബറോസ്. പ്രത്യേകിച്ച് വളരെ കൊമേഴ്ഷ്യലായിട്ട് പോകുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞപ്പോൾ പോലും കുട്ടികൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ മഹാനടൻ മോഹൻലാൽ തന്നെ കളത്തിലിറങ്ങി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഒരു പക്ഷെ ചെറിയ പോസിറ്റീവ് റിവ്യൂസ് വന്നാൽ പോലും വമ്പൻ ഹിറ്റിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും ഉണ്ടായിരുന്നു. ഒരു ബിഗ് ബജറ്റ് സിനിമയാണ് എന്ന് ഇതിനോടകം തന്നെ പറഞ്ഞിരുന്നു. ഇതിനു മുമ്പ് ലാലേട്ടൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ എഡിറ്റിംഗ് അറിയാതെ സിനിമയെ വിമർശിക്കരുത് എന്നൊക്കെ പറഞ്ഞ ഒരു ക്ലിപ്പ് വൈറലായതാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ സംവിധായകനായി വന്ന് പിന്നീട് ചെയ്തു വെച്ച പല കാര്യങ്ങളും ബറോസ് ഒ ടി ടിയിലേക്ക് ഇറങ്ങിയതിനു ശേഷം വമ്പൻ ട്രോളുകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അത് ഒരു പാർട്ട്. പക്ഷെ ആ സിനിമയുടെ ബഡ്ജറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ജനുവരിയിൽ ഇരുപത്തി എട്ട് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് സിനിമകൾ മലയാളത്തിൻ്റെതായിട്ട് ഇറങ്ങിയതിൽ രേഖാചിത്രം മാത്രമാണ് ഇപ്പോൾ ഹിറ്റടിച്ചത്. ആകെ ഒരു നൂറ്റിയൊന്ന് നൂറ്റിപ്പത്ത് കോടിയുടെ റേഞ്ചിലാണ് മലയാള സിനിമയുടെ നഷ്ടമെന്ന് പ്രൊഡ്യൂസേഴ്സ് തുറന്ന് വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ലിസ്റ്റിൽ എടുക്കുമ്പോൾ പോലും ബറോസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ നഷ്ടം എന്ന് പറയുന്നത് വലിയൊരു മാർജിനാണ്. കാരണം നൂറ് കോടിക്ക് മുകളിൽ അതിന്റെ ബജറ്റ് പോയി എന്ന് അവകാശപ്പെടുന്ന അണിയറ പ്രവർത്തകരുണ്ട്. പക്ഷെ അതിന്റെ കളക്ഷൻ ഒരു പത്ത് പതിനെട്ട് കോടിയിൽ ഒതുങ്ങിപ്പോയി എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഇപ്പോൾ അൺഒഫീഷ്യൽ വാർത്തകൾ. ഇത് പക്ഷേ സാറ്റലൈറ്റിങ്ങും ബാക്കിയെല്ലാം ചേർത്ത് ഉയരാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും അവസാനത്തെ ഒരു പ്രോഫിറ്റ് മാർജിനിലേക്ക് വരുമ്പോൾ ചെലവാക്കിയ തുകയുടെ അൻപത് പെർസെൻറ്റേജ് പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് ബറോസ് എന്ന് പറയുന്ന ഒരു സിനിമ കൂപ്പുകുത്തി. അതിന്റെ കാരണം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ പലതുണ്ട്. അത് താരമൂല്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ല. ടെക്നിക്കലി വളരെ പെർഫെക്റ്റ് ആയിട്ട്, എഡിറ്റിംഗിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കേണ്ടിയിരുന്ന ഒരു സിനിമ പക്ഷേ യാതൊരുവിധ തരത്തിലുള്ള കണക്ഷനും ഇല്ലാതെ അടിസ്ഥാനപരമായിട്ടൊരു സിനിമയെ നമ്മൾ എങ്ങനെയാണോ സമീപിക്കുന്നത് അതുപോലും ഇല്ലാതെ ഒരു കോമാളിക്കളിയാക്കി മാറ്റി എന്ന് പല നിരൂപകരും ഇതിനോടകം തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ബറോസ് കണ്ടവരാണ് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മലയാള സിനിമയുടെ ഇങ്ങനെ തുടരുന്ന നഷ്ടക്കണക്ക് എന്ന് അവസാനിക്കുമെന്നും ഈ നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും അല്ലാതെ മനുഷ്യ മനസ്സിനെ സ്പർശിക്കുന്ന കൂടുതൽ സിനിമകൾ മലയാള സിനിമയ്ക്ക് ആവശ്യമാണ് എന്നൊരു തിരിച്ചറിവ് എപ്പോൾ വരുമെന്നും കൂടി കമന്റ് ചെയ്യാൻ മടിക്കരുത്. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.